ഒരിടത്ത് കുടുംബത്തിൽ നിന്ന് ആട്ടിപ്പുറത്താക്കപ്പെട്ട ഒരു പാവം മുത്തശ്ശിയുണ്ടായിരുന്നു. പ്രായമേറെ ചെന്നതിനാലും ജോലിയൊന്നും ചെയ്യാനാവാത്തതിനാലും മക്കൾ അവരെ കൂടെ താമസിപ്പിച്ചില്ല.
അതിനെന്തെന്നാ പറയണേ? സല്യൂട്ടേഷൻ. അഭിസംബോധന. അഭിസംബോധനയ്ക്കാണ് സല്യൂട്ടേഷൻ എന്ന് പറയുന്നത്.
മുത്തശ്ശി എല്ലാ ദിവസവും പ്രാർത്ഥിച്ചു: "തമ്പുരാനേ, എന്നെ പെട്ടെന്ന് അങ്ങ് വിളിക്കണമേ. മക്കൾ പോലും കൈയൊഴിഞ്ഞ എനിക്ക് ഇനി ജീവിക്കണമെന്നില്ല. " ഒരു ദിവസം കതക് തുറന്ന മുത്തശ്ശി അസാധാരണമായ ഒരു താറാവ് മുറ്റത്ത് നിൽക്കുന്നത് കണ്ടു. താറാവ് വായ തുറന്നു സംസാരിക്കുന്നത് കണ്ടപ്പോൾ മുത്തശ്ശി അതിശയിച്ചു പോയി. താറാവ് പറഞ്ഞു: "അല്ലയോ മുത്തശ്ശീ, മുത്തശ്ശിയുടെ പ്രാർത്ഥന എല്ലാ ദിവസവും ഞാൻ കേൾക്കാറുണ്ട്. ഇന്നു മുതൽ മുത്തശ്ശി എല്ലാ ദിവസവും എന്റെ ഓരോ തൂവൽ പിഴിഞ്ഞെടുക്കുക. അത് സ്വർണം ആയി തീരും. മുത്തശ്ശിയുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹാരമാകും. " മുത്തശ്ശി ചോദിച്ചു: "സ്വർണം കൊണ്ട് എന്താണ് നേടാനാവുക? " ഒരു തൂവൽ നീട്ടിക്കൊണ്ട് താറാവ് പറഞ്ഞു: "കാത്തിരുന്നു കാണുക. " മുത്തശ്ശി അതിവേഗം സമ്പന്നയായി. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് അറിയാമോ? അവരെ വിട്ടുപോയ ബന്ധുക്കളെല്ലാം തിരിച്ചുവന്നു. പിന്നീട് മുത്തശ്ശി സന്തോഷത്തോടെ ജീവിച്ചു. ഗുണപാഠം: ആത്മാർത്ഥതയോടെയുള്ള പ്രാർത്ഥന ദൈവം കേൾക്കും.